ഫൈലിംഗ് വീണ്ടും ആലിയെയും യഷിനെയും ആക്രമിക്കുന്നു. പക്ഷേ ഇത്തവണ അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ചന്ദ്രമാല! പക്ഷേ ഇവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ശക്തിക്ക് ഇവരെ അധിക നേരം തടഞ്ഞു നിർത്തുവാനാകില്ല. ഞാനിവരുടെ ശ്രദ്ധ തിരിക്കാം. ആലിയ, നീ ഈ കവചത്തിൽ തന്നെ ഇരിക്കണം. യഷ് പുറത്തേക്ക് വരുന്നു. ആലിയയിൽ നിന്ന് അവരുടെ ശ്രദ്ധ മാറ്റുവാനായി അവരോട് പോരാടിക്കൊണ്ടേയിരിക്കുന്നു. ചന്ദ്രശക്തി! ഓ നോ, ഇവരിൽ ഒരു ശക്തിയും പ്രവർത്തിക്കുന്നില്ലല്ലോ. ചന്ദ്രശക്തി! വീണ്ടും അത് തന്നെ ഉണ്ടാകുന്നു. ഫയലിംഗ്സിന്റെ എണ്ണം കൂടിക്കൂടി വരുന്നു. എനിക്ക് തോന്നുന്നത് ഇവരോട് ശക്തി കൊണ്ടല്ല, ബുദ്ധി കൊണ്ട് നേരിടണമെന്നാണ്. ഇത് കേൾക്കൂ, ഈ യൂണിവേഴ്സ് നശിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ടൈം ലൈൻ ക്രോണോസ് നശിപ്പിക്കാൻ പോവുകയാണ്. ഇത് കേട്ടതും എല്ലാ ഫയലിംഗ്സും നിൽക്കുന്നു. അപ്പോ നീ എന്തിനാ ഇവിടെ വന്നത്? ഞങ്ങളെ രക്ഷിക്കാനോ? ഞങ്ങൾ നിങ്ങളെ മാത്രമല്ല, ഞങ്ങളുടെ യൂണിവേഴ്സിനെ കൂടി ക്രോണോസിൽ നിന്ന് രക്ഷിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളൊരു സ്പെഷ്യൽ ഡിവൈസിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഞങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യുവാൻ കഴിയണം. അതിലൂടെ ഈ ടൈം ലൈൻ തകരുന്നത് തടയണം. അതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയാമെന്നാണ് തോന്നുന്നത്. ഞങ്ങളോടൊപ്പം വരൂ. വാ വാലിയ, ഇതിനപ്പുറത്തേക്ക് വരുവാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ നാലു ചുറ്റും മഞ്ഞാണ്. ഞങ്ങൾക്ക് തോന്നുന്നത് ഇതാണ് ആ ഡിവൈസ് എന്നാണ്. ഞങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി അതിനെ ഇവിടെ വച്ചിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട, ഞങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിനെ രക്ഷിച്ചിരിക്കും. റോബോട്ട് വേൾഡ് ഒരു സെൻട്രലൈസ്ഡ് AI സിസ്റ്റത്തിലൂടെയാണ് പോകുന്നത്. മെഗാ ടൈറ്റനാണ് ഈ യൂണിവേഴ്സിലെ AI control ചെയ്യുന്നത്. ക്രോണോസ് മെഗാ ടൈറ്റനെ വരുതിയിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ റോബോട്ട്സ് അറിയാത്ത എന്തു വന്നാലും ആക്രമിക്കും. മെഗാ ടൈറ്റനെ കൺട്രോൾ ചെയ്യുന്നതിന് AI control സിസ്റ്റത്തിന്റെ സ്വിച്ച് പരിധിയിലാക്കണം. അത് മെഗാ ടൈറ്റന് മേലുള്ള കൺട്രോൾ ഇല്ലാതാക്കി യൂണിവേഴ്സിനെ രക്ഷിക്കും. ഇഷയെയും റോബോട്ട് ആക്രമിക്കുകയാണ്. ഇഷയ്ക്ക് ഗാർഡിയനെ തോൽപ്പിച്ച് AI സിസ്റ്റത്തിലുള്ള ആ സ്വിച്ച് ആക്ടിവേറ്റ് ആക്കേണ്ടതുണ്ട്. ഇതിലൂടെ യൂണിവേഴ്സ് സ്റ്റെബിലൈസ് ചെയ്യപ്പെടും. ഈ റോബോട്ടിനോട് എനിക്ക് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുവാനാകില്ല. റോബോട്ടുമായി പോരാട്ടം തുടരുവാനായി മറ്റു മാർഗങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ സമയത്താണ് ഇഷയുടെ നേരെ ഡ്രോൺ ആക്രമണം തുടങ്ങുന്നത്. ഇഷ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുവാൻ തുടങ്ങുന്നു. ഈ ഡ്രോൺ വീണ്ടും തിരികെ വന്നിരിക്കുന്നു. ഡ്രോൺ ഇഷയെ രണ്ട് സൈഡിൽ നിന്നും വളയുന്നു. ഉഷാസി, ഇതെന്നെ ആക്രമിക്കുമോ? ഇഷ ആകെ മരവിച്ചതുപോലെ ആകുന്നു. ഇഷയും റോബോട്ടും പരസ്പരം നോക്കുന്നു.
എന്തെങ്കിലും ഒന്ന് പറയൂ.
എന്തെങ്കിലും ഒന്ന് പറയൂ.
ഞാനിവിടെ നിങ്ങളെയെല്ലാം സഹായിക്കാനാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഈ ലോകം അപകടത്തിലാണ്. ക്രോണോസ് നിങ്ങളുടെ ഈ ലോകത്തെ ഡിസ്ബാലൻസ് ആക്കി കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ചിപ്സ് മാറ്റിക്കഴിഞ്ഞു. അതുകൊണ്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. ഗാർഡിയനെ എങ്ങനെയാണ് തോൽപ്പിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ സംബന്ധിച്ച് അവിടം വരെ പോവുക എളുപ്പമുള്ള കാര്യമല്ല. മറ്റ് റോബോട്ടുകൾ ഞങ്ങളെ പെട്ടെന്ന് തന്നെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിച്ച് നശിപ്പിക്കും.
പക്ഷേ എനിക്കവിടെ പോകുവാൻ സാധിക്കും. യശ്, വല്ലാതെ തണുക്കയാണ്. നിനക്ക് വല്ല ഫയർ പവറുമുണ്ടോ?
ഇല്ല ആലിയ, ഈ തണുപ്പ് നീയും സഹിച്ചേ മതിയാകൂ. സത്യത്തിൽ എനിക്കും.
മുന്നിലേക്ക് നോക്കൂ, വീണ്ടും ലാവ.
അതിനർത്ഥം ആ ക്രീച്ചർ ഇങ്ങോട്ട് വരാതിരിക്കുവാൻ ഇതിനെ കോൾഡ് ഏരിയ ആക്കിയിരിക്കുകയാണ്.
യശ്, അത് നോക്കൂ, ഡിവൈസ് അവിടെയുണ്ട്. വരൂ.
ചന്ദ്രമാല, അവിടെ നിൽക്കൂ. ഒരടി മുന്നോട്ട് വച്ചാൽ ഞാൻ ഫയറോണിക്സ്, ഈ ബ്രഹ്മാണ്ഡത്തിന്റെ രക്ഷകൻ, നിന്നെ ഭസ്മമാക്കി കളയും. ഞങ്ങൾ ഈ ഡിവൈസിനെ ആക്ടിവേറ്റ് ചെയ്യും. എന്നിട്ട് ഈ ടൈം ലൈനെയും രക്ഷിക്കും. ആദ്യം ചെന്ന് സ്വന്തം ടൈം ലൈനെ രക്ഷിക്ക.
യശ്, യശ്, രക്ഷിക്കൂ.
ചന്ദ്രശക്തി! ആലിയ, ഏതെങ്കിലും സുരക്ഷിതമായ സ്ഥലത്ത് ഒളിക്ക്.
യശ്
ചന്ദ്രശക്തി കൊണ്ട് തുടർച്ചയായി അതിനോട് പോരാടിക്കൊണ്ടിരിക്കുന്നു. എനിക്കിതിനെ അധിക സമയം തടഞ്ഞു നിർത്തുവാനാകില്ല.
ഹേ റാം, ഞാനിനി എങ്ങനെ യഷിനെ സഹായിക്കും?
ഇതിനെ ദുർബലമാക്കേണ്ടിയിരിക്കുന്നു.
ആ ജോലി ഇനി എനിക്ക് വിട്ടോളൂ. ആലിയ,
വേഗത്തിൽ ആ ക്രിസ്റ്റലിന്റെ അടുത്തേക്ക് ഓടുന്നു.
ഇതിനെന്തെങ്കിലും ഒരു ദൗർബല്യം തീർച്ചയായും ഉണ്ടാകും. അതെനിക്ക് കണ്ടെത്തണം. ഇനിയിപ്പോ ഇത് ശക്തി ആ ക്രിസ്റ്റലിൽ നിന്നെങ്ങാനുമായിരിക്കുമോ എടുക്കുന്നത്? യഷ്, എനിക്ക് തോന്നുന്നത് ഇത് ശക്തി ആ ക്രിസ്റ്റലിൽ നിന്നാണ് എടുക്കുന്നതെന്നാണ്.
ഞാൻ ഇതിന്റെ ശ്രദ്ധ തിരിക്കാം. നീ ആ ക്രിസ്റ്റൽ നശിപ്പിക്ക്.
എനിക്ക് ഈ ക്രിസ്റ്റലിനെ ഛിന്ന ഭിന്നമാക്കണം. എല്ലാ ശക്തിയും പ്രയോഗിക്കാം.
ഒരു വലിയ അറ്റാക്കിന് ഇത് ശരിയായ സമയമാണ്. ഫയറോണിക്സിനെ തോൽപ്പിക്കുവാനായി യഷ് തന്റെ ഉള്ളിലുള്ള എല്ലാ ശക്തിയും പുറത്തെടുക്കുന്നു. ചന്ദ്രശക്തി! യഷിന് ബോധം പോകുന്നു. അവന്റെ എല്ലാ ശക്തിയും ഇല്ലാതാകുന്നു. യഷ്! ആ സമയം അവിടേക്ക് കരൺ വരുന്നു. ആലിയ, വേഗം ആ സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്യൂ. ആലിയ സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്യുന്നു. നോക്കി നിൽക്കെ അവിടുത്തെ മഞ്ഞ് ഉരുകിപ്പോകുന്നു. കരൺ പോർട്ടൽ തുറന്ന് രണ്ടുപേരെയും അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. മൂന്നുപേരും തിരിച്ചു ഭൂമിയിലെത്തിച്ചേരുന്നു. സുഹൃത്തുക്കളെ, welcome back to earth. ഒരു ടൈം ലൈനെ നമ്മൾ ശരിയാക്കിയിരിക്കുകയാണ്. യഷിനിപ്പോൾ വിശ്രമം ആവശ്യമാണ്. സിറ്റിക്കിപ്പോൾ നിന്റെ ആവശ്യമുണ്ട് ആലിയ. പ്ലാന്റ് വേൾഡ് ലഷും വൈബ്രന്റുമായ ഒരു കാടാണ്. ഇവിടുത്തെ പ്ലാന്റുകളും ക്രീച്ചേഴ്സും ഹൈലി ഇന്റലിജന്റും ഇന്റർകണക്റ്റുമാണ്. ക്രോണോസ് ഇവിടുത്തെ നാച്ചുറൽ ബാലൻസിനെ ഡിസ്റ്റർബ് ചെയ്തിരിക്കുകയാണ്. അത് കാരണം ഇവിടുത്തെ മരങ്ങൾ അനിയന്ത്രിതമായി വളരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ ബാലൻസും ഇല്ലാതായിരിക്കുകയാണ്. ഭീലും രജനിയും ഈ യൂണിവേഴ്സിലെ ഡിവൈസിനെ ആക്ടിവേറ്റ് ചെയ്യുവാനായി വരികയാണ്. ഇതൊരു പുരാതന ക്ഷേത്രമാണ്. ഇവിടെ ആയിരിക്കും പ്ലാന്റ് ഡിവൈസ് ഒളിപ്പിച്ചിരിക്കുന്നത്. വരൂ, അകത്തുപോയി നോക്കാം. നിനക്കിവിടെ കടക്കുവാനാകില്ല. ഇത് ഞങ്ങളുടെ പ്രദേശമാണ്. ഭീലിനെയും രജനിയെയും ട്രീ അറ്റാക്ക് ചെയ്യുന്നു. രണ്ടുപേരും തങ്ങളുടെ ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് അതിനെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തുന്നു. എന്നിട്ട് വേഗം അകത്തേക്ക് പോകുന്നു. ഇവിടെ നിന്ന് തിരിച്ചു പോകൂ. ഇവിടേക്ക് അപരിചിതരായ ജീവികൾ കടക്കാൻ പാടുള്ളതല്ല. ഞാൻ അർബറോണാണ്, ഈ ബ്രഹ്മാണ്ടത്തിന്റെ രക്ഷകൻ. നമുക്ക് ഡിവൈസിനെ പ്രവർത്തിപ്പിക്കേണ്ടിയിരിക്കുന്നു. തയ്യാറാകൂ. ഇതിനെന്തെങ്കിലും ദൗർബല്യം തീർച്ചയായും കാണും. എന്നാൽ അർബറോൺ പെട്ടെന്നാണ് എല്ലാം ചെയ്യുന്നത്.
അത് രണ്ടുപേരെയും വലിഞ്ഞു മുറുക്കുന്നു. ഈ റിസർച്ച് പേപ്പർ ക്രോണോസിനെ കുറിച്ചാണ്. മെഹുൽ സർ, ഇത് നോക്കൂ. ക്രോണോസ് അന്തരീക്ഷമണിയാലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അന്തരീക്ഷത്തിലെ ഒരു കഷ്ണം ഈ ഭൂമിയിലേക്ക് വന്നു. അതിനാലാണ് ക്രോണോസിന് ഇത്രയും ശക്തി കിട്ടിയത്. ഇതിലെഴുതിയിരിക്കുന്നത് ഈ യൂണിവേഴ്സ് ഇതിനു മുൻപ് ഹ്യൂമന്റേതുപോലെ ഒരു യൂണിവേഴ്സ് ആയിരുന്നുവെന്നാണ്. എന്നാൽ ക്രോണോസ് അന്തരീക്ഷമണി കിട്ടിയതിനു ശേഷം ഈ ലോകത്തിന്റെ മുഴുവൻ ശക്തിയും വലിച്ചു. അങ്ങനെ ഈ യൂണിവേഴ്സ് ഒരു സോംബി യൂണിവേഴ്സ് ആയി തീർന്നു. ക്രോണോസ് ഇതുപോലെ ഭൂമിയോടും കാണിക്കുന്നതിന് മുൻപ് നമുക്കിതിനെ നശിപ്പിക്കുവാനുള്ള വഴി കണ്ടുപിടിക്കണം. മെഹുലും ആദിയും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് സോംബീസ് വരുന്നു. ആദി, സോംബീസ്, ഇതിനെ തടയേണ്ടതുണ്ട്. സർ, ഞാൻ ഇതിനെ ഡിസ്ട്രാക്ട് ചെയ്യാം. സർ, ഈ റിസർച്ച് പേപ്പർ എടുക്ക്. നമുക്ക് ഈ സോംബീസിനോട് അധികം നേരം പിടിച്ചു നിൽക്കുവാനാകില്ല. ക്രോണോസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ യൂണിവേഴ്സിൽ നിന്ന് തന്നെ കിട്ടും. ആദി, ഇത് നോക്ക്, ഒരു സീക്രട്ട് വാതിൽ കാണുന്നുണ്ട്. വാവ്, ഇതൊരു ലാബാണ്. വോളിൽ നോക്കൂ, ആരുടെ ഫോട്ടോ ഉണ്ട്. ഇത് ക്രോണോസ് എങ്ങാനുമായിരിക്കുമോ? എനിക്ക് തോന്നുന്നത് ഇത് ക്രോണോസിന്റെ ലാബാണെന്നാണ്. ആദി, ഇത് നോക്ക്, ക്രോണോസിന്റെ ഒരു ഫോട്ടോ. ഓ, ഇത് ജ്വാലയാണല്ലോ. ഈ യൂണിവേഴ്സിൽ ജ്വാല ക്രോണോസിന്റെ മകളാണോ?
ഇത് ടൈറ്റൻ ഗാർഡിയൻ AI സിസ്റ്റത്തിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്രൊട്ടക്ടറാണ്. അതിനെ കൺട്രോൾ ചെയ്യുന്നതിന് AI സിസ്റ്റത്തിന്റെ കൺട്രോൾ നേടിയെടുക്കേണ്ടതുണ്ട്.
എനിക്ക് മനസ്സിലായി. നമുക്കാദ്യം മെഗാ ടൈറ്റന്റെ കൺട്രോൾ സിസ്റ്റം വരെ എത്തേണ്ടതുണ്ട്.
ഞങ്ങൾ മെഗാ ടൈറ്റനോട് പോരാടും. അതോടൊപ്പം മറ്റ് കറപ്റ്റഡ് റോബോട്ട്സുമായും പോരാടും. നീ ആക്സസ് കൺട്രോൾ നിയന്ത്രിക്കണം.
എല്ലാവരും തിരിച്ച് മെഗാ ടൈറ്റനുള്ള ലൊക്കേഷനിലേക്ക് വരുന്നു. അവിടെ റോബോട്ട് ഇവരെ ട്രാക്ക് ചെയ്യുന്നു. എന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നു. ഇഷ കുറച്ച് റോബോട്ടിനോടൊപ്പം മെഗാ ടൈറ്റനുമായി പോരാടുന്നതിന് അകത്തേക്ക് പോകുന്നു. ഇഷയും ഫൈറ്റ് ചെയ്യുവാനായി റോബോട്ടിനെ സഹായിക്കുന്നു. ഗാർഡിയൻ ഉണരുന്നു.
Intruder detected. Intruder detected. Initiating defense protocol.
എന്നിട്ട് ആക്രമിക്കുവാൻ തുടങ്ങുന്നു.
ഇഷ, നീ മുന്നോട്ടു പോകൂ. ഇതിനെ ഞങ്ങൾ നോക്കിക്കോളാം.
ഇഷ അവസരം കിട്ടിയതും AI control സിസ്റ്റത്തിനടുത്തേക്ക് പോകുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം. മെഗാ ടൈറ്റൻ വലിയ ശക്തിശാലിയാണ്.
ഇൻട്രൂഡർ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതിനെ എങ്ങനെ നിർത്തും? ഇഷ അതിശക്തമായി നിലവിളിക്കുന്നു. മെഗാ ടൈറ്റനെ കൺട്രോൾ ചെയ്യുന്ന ക്രിസ്റ്റൽ പൊട്ടിപ്പോകുന്നു.
System error, malfunction, termination protocol failure. System fully control now. I am back.
Mega Titan fix ആകുന്നു. അത് തിരിച്ച് കൺട്രോളിൽ വരുന്നു. എല്ലാ റോബോട്ടും തിരിച്ച് കൺട്രോളിലാകുന്നു.
ഞാൻ ഈ യൂണിവേഴ്സിന്റെ കോർ സിസ്റ്റം ഹാൻഡിൽ ചെയ്യുന്നതിന് ഓതറൈസ്ഡ് ആയിരുന്നു. അപരിചിതനായ ആരോ ഞങ്ങളുടെ സിസ്റ്റത്തെ മാൽഫങ്ഷൻ ചെയ്തു. അതോടെ എല്ലാ റോബോട്ട്സും അഗ്രസീവായി. Thank you Isha, നിങ്ങൾ ഞങ്ങളുടെ യൂണിവേഴ്സിനെ രക്ഷിച്ചു.
ഇഷ അവരോട് ബൈ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് കരൺ വരുന്നു. എന്നിട്ട് പോർട്ടലിലൂടെ ഇഷയെ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നു.
Welcome back Isha, നിന്റെ മിഷൻ വിജയിച്ചിരിക്കുന്നു.
യഷ്, ഈ യഷിന് എന്താ സംഭവിച്ചത്?
യഷും പൈറോണിക്സുമായി യുദ്ധം ചെയ്തു. ഇപ്പോൾ അവന് വിശ്രമത്തിന്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ ആലിയയ്ക്ക് നിന്റെ സഹായം ആവശ്യമായി വരും.
ശരി കരൺ, ഞാൻ പെട്ടെന്ന് തന്നെ ആലിയുടെ അടുത്തേക്ക് പോകാം.
അതിന്റെ ആവശ്യമില്ല.
മെഹുൽ സാർ ഇവിടെയില്ല. ഇഷ, നമുക്കൊരുമിച്ച് ജയ്ക്കോളിനെ തോൽപ്പിക്കേണ്ടതുണ്ട്. ഈ സ്ഥലം വ്യത്യസ്തമായി തോന്നുന്നു. കുറച്ചാൾക്കാർ മനുഷ്യരാണ്, കുറച്ചുപേർ ഏലിയൻസ്. ക്രോണോസ് ഇവിടെയും എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ യൂണിവേഴ്സും ഇതിനു മുൻപ് മനുഷ്യരുടേതുപോലെ യൂണിവേഴ്സ് ആയിരുന്നു. പക്ഷേ ക്രോണോസ് ഇവിടെ നിന്നും എനർജി എടുക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനാൽ ഈ യൂണിവേഴ്സിലെ ടൈം ലൈനും കൊളാപ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർ ഏലിയനായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്വിച്ച് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സും മുഴുവനായി കൊളാപ്സായി പോകും.
പ്രിൻസിന് ഈ യൂണിവേഴ്സിനെ രക്ഷിക്കുവാൻ സാധിക്കുമോ? മെഹുലിനും ആദിക്കും ക്രോണോസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമോ? ബാക്കി യൂണിവേഴ്സിനൊക്കെ എന്ത് സംഭവിക്കും? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.